Hi hello, Numeriz Cars പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ ഇന്നുള്ളൊരു ഹോണ്ടയുടെ അക്കോർഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് മോഡലാണ് വണ്ടി. വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം.
Messing with my head again. You had your heart set on me, but these feels, they come and go, and they come so easily. Tell me what it is about you that.
നമുക്കിപ്പോ വണ്ടി നിലവിൽ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടി. Two point four litre I V tech എഞ്ചിനാണ് വരുന്നത്. നിലവിലിപ്പോ വണ്ടി ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. വണ്ടി വേറെ കംപ്ലൈൻസോ അതോ ഡെന്റസോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഫ്രണ്ട് ഭാഗത്തെ വ്യൂ നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെഡ്ലൈറ്റ് എല്ലാം കമ്പനി ഹെഡ്ലൈറ്റ് തന്നെയാണ് വരുന്നത്. വേറെ മോഡിഫിക്കേഷൻസോ അതോ മാറ്റങ്ങളോ ഒന്നുമില്ല, എല്ലാം സ്റ്റോക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നോക്കിയാൽ തന്നെ അറിയാം, ബമ്പർ വേറെ സ്ക്രാച്ചസോ ഡെന്റസോ ഒന്നും കാണാനില്ല. ബോണറ്റ് ഒക്കെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ് വണ്ടി. ഗ്ലാസ് ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അത് രണ്ടായിരത്തി എട്ട് മോഡൽ ഗ്ലാസ് ഒക്കെ തന്നെയാണ് വരുന്നത്. എല്ലാം പക്ക കണ്ടീഷനിൽ തന്നെ കൊണ്ടു നടത്തുന്ന വണ്ടിയാണ്. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഡെന്റസോ കാര്യങ്ങളൊന്നുമില്ല. അലോയ് വീൽസ് ഒക്കെ നല്ല പക്ക കണ്ടീഷൻ അലോയ് വീൽസ് ഒക്കെയാണ്. പിന്നെ ഫ്രണ്ട് ടയർ നോക്കിയാൽ നമുക്കൊരു എഴുപത്തഞ്ച് പെർസെന്റേജ് ടയറും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് റൈറ്റ് സൈഡ് വ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡോർ ഹാൻഡിൽസ് ഒക്കെ നമുക്ക് നല്ല പക്ക ക്വാളിറ്റി പ്രീമിയം തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ സൈഡിൽ വേറെ ഡെന്റസോ പെയിന്റസോ ഒന്നും മാറ്റങ്ങളോ സ്ക്രാച്ചസോ ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്ക് സൈഡ് ഡോറും വന്നു കഴിഞ്ഞാൽ അത് ക്വാളിറ്റി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സെയിം ആ പറഞ്ഞ പോലെ നമ്മുടെ ബാക്ക് ടയർ വരുമ്പോഴും ഈ പറഞ്ഞ സെവന്റി ഫൈവ് പെർസെന്റേജ് ടയർ അതിനും കാണുന്നുണ്ട്. പിന്നെ നമുക്കിനി ബാക്ക് വ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക് ലൈറ്റ് ഒക്കെ നമുക്ക് അതേ ക്വാളിറ്റി കാണാൻ സാധിക്കും. വേറെ സ്ക്രാച്ചോ അതോ ഡെന്റോ പൊട്ടലോ ഒന്നും കാണുന്നില്ല. പിന്നെ ബാക്ക് സൈഡ് ബമ്പർ വരുമ്പോഴും അതേ സെയിം ക്വാളിറ്റി തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് വ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ ഡെന്റസോ കാര്യങ്ങളോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഡോറൊക്കെ നല്ല നീറ്റാണ്. ഇപ്പുറ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും സെയിം അതേ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വണ്ടിയുടെ അകത്തെ വിശേഷങ്ങൾക്ക് കിടക്കാം. അപ്പൊ നമുക്ക് വണ്ടി ഇപ്പൊ നിലവില് സെക്കൻഡ് ഓണർ ആണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു. പിന്നെ ഇന്റീരിയറിലൊക്കെ ആ പിന്നെ വേറൊരു കാര്യം, വണ്ടി ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. വണ്ടി ഓട്ടോമാറ്റിക് ആണ്, നേരത്തെ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയി. വണ്ടി പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ഇന്റീരിയറിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ നീറ്റാണ്. ഷോറൂം കണ്ടീഷൻ തന്നെ, വേറെ ഒന്നും പറയാനില്ല. ഷോറൂം കണ്ടീഷനിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എ സിയുടെ കൺട്രോൾസ്, അതായത് ഓഡിയോയുടെ കൺട്രോൾസ് എല്ലാം നമുക്ക് ഡാഷ്ബോർഡ് ഫ്രണ്ടിൽ തന്നെ കാണാൻ കിട്ടും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എന്താ പറയാ, ഡ്രൈവിംഗ് ടൈമിലാണെങ്കിൽ നമുക്ക് ഒരുപാട് ശ്രദ്ധയൊന്നും തെറ്റാതെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റൈലാണ് കൊടുത്തേക്കുന്നത്. ഡാഷ്ബോർഡൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ നീറ്റായിട്ടുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ നീറ്റ് തന്നെയാണ്. വേറെ വേറെ സ്ക്രാച്ചസോ പൊട്ടലോ കീറലോ ഒന്നുമില്ല, കാണാനില്ല. അതേപോലെ തന്നെ നമുക്ക് റൂഫ് സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വേറെ നമുക്ക് വേറെ കംപ്ലൈൻസോ കീറലോ ഒന്നും കാണാനില്ല, എല്ലാം ക്ലിയർ ആണ്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട് ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്റ്റോറേജ് സ്പേസസ് ആണ്.
അതുപോലെ നമുക്ക് ഹാൻഡ് റെസ്റ്റ് വന്നിടത്ത് നമുക്ക് ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങൾ കിട്ടാൻ വേണ്ടി നമുക്ക് കേബിൾസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ രീതിയിലാണ് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു ലക്ഷറി ഫീലാണ് നമുക്ക് ഫീൽ ചെയ്യണത്. അതായത് നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു കംഫർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് റിയർ എ സി ഒക്കെ വരുന്നുണ്ട്. അതിന്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറേജ് സ്പേസ് സ്പേസ് കാണിച്ചു തരാം. ഇവിടെയും ഒരു സ്റ്റോറേജ് സ്പേസ്, ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ഓഡിയോ കൺട്രോൾ, ചാനൽ കൺട്രോൾ ഒക്കെ ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പോൾ ബാക്ക് സൈഡിലെ വിവരങ്ങളൊക്കെ എത്രയും തന്നെ. അപ്പൊ നമുക്ക് ഇനി എഞ്ചിൻ സൈഡ് കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമുക്ക് എഞ്ചിൻ സൈഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ two point four litre four cylinder എഞ്ചിനാണ് വന്നത്. വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി എഞ്ചിൻ റൂമൊക്കെ നല്ല ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ബാറ്ററിയാണ് തന്നെ, പുതിയ ബാറ്ററിയാണ്. ഇത് കാണുന്ന പോലെ തന്നെ നീറ്റ് കണ്ടീഷനിലാണ് വന്നത്. വേറെ എഞ്ചിൻ നോയ്സ് വേറെ അങ്ങനെ ഇല്ല. അപ്പോ നമുക്ക് ഇതിന്റെ വില വിവരങ്ങളിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് വണ്ടിയുടെ വില വിവരങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ റേറ്റ് ആസ്കിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് മൂന്ന് തൊണ്ണൂറാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ്. നമുക്ക് വണ്ടി ഇപ്പൊ നിലവില് ആലുവ Numeriz Cars Kerala യിലാണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വണ്ടിയുമായിട്ട് വരുന്നവരെ ബൈ.
Preview.